കാരശ്ശേരി ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യവുമായി LDF നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജനമുന്നേറ്റ യാത്ര സമാപിച്ചു. സമാപനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എന്ന മുദ്രാവാക്യവുമായി ഇടതുമുന്നണി നേതൃത്വത്തിൽ നടത്തിയ ജനമുന്നേറ്റ യാത്രയാണ് സമാപിച്ചത്. സർക്കാർ അനുവദിച്ച 6 കോടി രൂപ ലാപ്സാക്കിയതായും താൽക്കാലിക നിയമനത്തിന് പോലും കോഴ വാങ്ങുന്ന ഭരണസമിതി രാജിവെക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കരിങ്കൽ ക്വാറിക്ക് യഥേഷ്ടം അനുമതി നൽകുന്ന ടേക്ക് എ ബ്രേക്ക് തകർത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആഗസ്റ്റ് 23-ാം തീയതിയാണ് പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തുന്നത്. മരഞ്ചാട്ടിൽ ജനമുന്നേറ്റ ജാഥയുടെ ഉദ്ഘാടനം LDF ജില്ലാ കൺവീനർ മുക്കം മുഹമ്മദ് നിർവഹിച്ചു. 2 ദിവസങ്ങളിലായി പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി. കറുത്തപ്പറമ്പിലാണ് ജാഥ സമാപിച്ചത്. കറുത്തപ്പറമ്പിലെ സമാപനം CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വിശ്വനാഥനും 16-ാം തീയതിയിലെ സമാപനം മുരിങ്ങമ്പുറായിൽ RJD നേതാവ് വി കുഞ്ഞാലിയും ഉദ്ഘാടനം ചെയ്തു. CPM area secretary VK Vinod, CPI ജില്ലാ കമ്മിറ്റി അംഗം ഷാജികുമാർ തുടങ്ങിയവർ സമാപന കേന്ദ്രങ്ങളിലും സംസാരിച്ചു. News bureau, Mukkam.